വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, CH bypass, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad road, Wandoor.
Kerala State Service Pensioners Association 39-ാമത് Malappuram ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി റാലിയും പൊതുസമ്മേളനവും നടന്നു. Wandoor TB പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലിയിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. സ്വാഗതഗാനം, നൃത്തശില്പം എന്നിവയോടെയാണ് പൊതുസമ്മേളനത്തിന് തുടക്കമായത്. Wandoor PK garden ഓഡിറ്റോറിയത്തിലെ ഉമ്മൻചാണ്ടി നഗറിൽ നടന്ന പരിപാടി KPCC general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
അഴിമതിക്കെതിരെ, ധൂർത്തിനെതിരെ, കെടുകാര്യസ്ഥതയ്ക്കെതിരെ വയോജന മുന്നേറ്റം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്.
കഴിഞ്ഞ കാലത്ത് ഇന്ത്യയുടെ ചരിത്രം എഴുതിയവർ 947 വരെ ഒരു ബ്രിട്ടീഷ് ഇന്ത്യ, 947-ന് ശേഷം ഒരു ജനാധിപത്യ മതനിരപേക്ഷ ഇന്ത്യ എന്നാണ് ചരിത്രം എഴുതിയതെങ്കിൽ ഇന്ന് ചരിത്രകാരന്മാർ എഴുതുന്നത് 947 വരെ ബ്രിട്ടീഷ് ഇന്ത്യ, 947 മുതൽ 2014 വരെ ജനാധിപത്യ മതേതര ഇന്ത്യ, 2014 മുതൽ ഒരു മതരാജ്യത്തിലേക്ക് പൂർണ്ണമായ കോർപ്പറേറ്റ് വൽക്കരണത്തിലേക്ക് നടന്നു നീങ്ങുന്ന ഇന്ത്യ. RSSന് 100 വയസ്സ് തികയുന്നു 2025-ൽ. 1925 രൂപീകരിച്ച RSS ആ 100 വർഷം കൊണ്ട് ഇന്ത്യയിൽ കൃത്യമായ മതാത്മക രാജ്യമാക്കി മാറ്റുമെന്ന് എന്നോ പ്രഖ്യാപിച്ചതാണ്.
ആ പ്രഖ്യാപനത്തിലേക്ക് നാട് നീങ്ങുകയാണ്. നമ്മുടെ ചരിത്രം വളച്ചൊടിക്കുകയാണ്. ചരിത്രത്തിൽ പുതിയ അപനിർമ്മിതികൾ നടക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഞാനും നിങ്ങളും ആറാം ക്ലാസ് മുതൽ സാമൂഹ്യ പാഠത്തിൽ സോഷ്യൽ സയൻസിൽ നമ്മൾ പഠിച്ച ചരിത്രം അല്ല ഇന്ന് നമ്മുടെ മക്കൾ പഠിക്കുന്ന ചരിത്രം. നമുക്കറിയാം, കരിക്കുലമൊക്കെ മാറ്റി എഴുതപ്പെടുന്നു. ഗാന്ധിയെ വധിച്ച നാഥുറാം ഗോഡ്സെയുടെ പാഠഭാഗത്തിൽ നിന്ന് നാഥുറാം ഗോഡ്സെയുടെ ഗൂഢാലോചന മാറ്റുന്നു, RSSുമായുള്ള ബന്ധം മാറ്റുന്നു. ഏതോ ഒരു നാഥുറാം ഗോഡ്സെ ഏതോ ഒരു ഗാന്ധിയെ വധിച്ചതുപോലെ ഇന്ന് പാഠഭാഗം മാറ്റി എഴുതപ്പെടുന്നു.
DCC president VS Joy അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് മുല്ലശ്ശേരി ശിവരാമൻ നായർ, സംസ്ഥാന സെക്രട്ടറിമാരായ ടി വിനയദാസ്, VA Latheef, സംസ്ഥാന treasurer Rajan Kurukkal, KS Sundaran, TP Gopalakrishnan, Joji K Alex, T Vanaja, KP Vijayakumar, M Velayudhan, KT Alavikutty എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് KR Kurup ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി MP Velayudhan മുഖ്യപ്രഭാഷണം നടത്തി. വൈകിട്ട് സൌഹൃദ സമ്മേളനവും നടന്നു. East live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.